ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യലേട്ടാ മച്ചാനെ. പോയി. ഇതും പറഞ്ഞ് വീഡിയോ അവസാനിപ്പിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കുറച്ച് നല്ല പദ്ധതികളുണ്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രി ഉറങ്ങി എഴുന്നേറ്റ് ഞാൻ, ഹലോ, ഒരു 8-10 കൊല്ലം മുമ്പ് ജീവിതത്തിൽ വലിയ ലക്ഷ്യമൊന്നുമില്ലാതിരുന്ന എനിക്ക് ഒരു ലക്ഷ്യം കാണിച്ചു തന്ന ഉപാധിയാണ് നമ്മുടെ സ്വന്തം Kerala blasters. നാലാൾ കൂടുന്നിടത്ത് സോഷ്യൽ ആൻസൈറ്റി കാരണം പേടിച്ചു നിന്ന എന്നെ ബോൾഡായിട്ട് സംസാരിക്കാൻ മോൾഡ് ചെയ്തെടുത്ത ഒരു ഉപാധി. അങ്ങനെ കഴിഞ്ഞ 11 വർഷമായി ടീമിന്റെ വിജയ പരാജയങ്ങളിലെല്ലാം കൂടെ നിന്ന് ടീമിനെ പറ്റി വാതോരാതെ സംസാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഓൺ എ ഫൈൻ ഡേ ആ വാർത്ത പുറത്തു വന്നു.
ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി അനിശ്ചിതത്വത്തിൽ. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ 2025-26 മത്സര കലണ്ടറിൽ നിന്ന് ISL ഒഴിവാക്കി.
എല്ലാവരെയും പോലെ ഞാനും ആ ഒരു മൊമെന്റിൽ സ്തംഭിച്ചു നിന്നുപോയി. ആ വാർത്ത ഒരു വീഡിയോ ആയി ഇട്ട് അവസാനിപ്പിച്ചപ്പോൾ മനസ്സിൽ ചില പുതിയ പദ്ധതികളുണ്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രി കിടന്നുറങ്ങി എഴുന്നേറ്റ ഞാൻ അതിനെപ്പറ്റി എല്ലാം മറന്നുപോയി. അതിനുശേഷമുള്ള എൻ്റെ day in my life routine നമുക്ക് ചെറുതായിട്ടൊന്ന് ഡീകോഡ് ചെയ്യാം. അതിരാവിലെ തന്നെ എഴുന്നേറ്റ് വണ്ടിയും എടുത്ത് ജിമ്മിൽ പോകും. തിരിച്ച് വീടെത്തിയ ഉടൻ തന്നെ പ്രോട്ടീൻ ഷേക്ക് കുടിക്കും. ഇതിനിടയ്ക്ക് അറിയുന്ന ഇംഗ്ലീഷുകളൊക്കെ വാരി വിതറി കുറച്ച് ക്ലയൻസിനെ പിടിച്ചിട്ട് ഫ്രീലാൻസ് വർക്കുകൾ ചെയ്യും. Finish it by today, I mean music change ആ. Thanks for the understanding. അങ്ങനെ ടെംപ്ലേറ്റ് പോലെ ഒരു മാറ്റവും ഇല്ലാതെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ദിവസം ഗൂഗിൾ ഫോട്ടോസിൽ നിന്നും ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. മുൻപെപ്പോഴോ ജീവിച്ചു മറന്ന ഒരു ജീവിതമാണ്. നമസ്കാരം ഏവർക്കും Donix clash ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇതും കൂടെ ചേർത്തിട്ട് ഇത് എത്രാമത്തെ കംബാക്കാണ് ഞാൻ നടത്തുന്നതെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് വന്ന് വെറുപ്പിക്കേണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ 44 ദിവസങ്ങൾക്ക് മുൻപാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അതിനുശേഷം ഈ ഒരു വീഡിയോ ഇടുന്നത് വരെയും ISL പറ്റി വ്യക്തമായിട്ടുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനർത്ഥം ഇപ്പോൾ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നല്ലേ? അതെ, ISL പറ്റിയിട്ടുള്ള സുപ്രധാന തീരുമാനം എടുക്കാൻ പോകുന്ന ദിവസം ഇതാ വന്നിരിക്കുന്നു. All India Football Federation, FSDL, MRA തുടങ്ങിയ ഇനീഷ്യൽ ഇഷ്യൂസുകളെ പറ്റിയിട്ട് നിങ്ങളെ വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു ധാരണയില്ലെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്നുകൂടെ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ അതുകൊണ്ട് തന്നെ നിലവിൽ എന്താണ് അവസ്ഥ എന്നതിലേക്ക് നമുക്ക് വരാം. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറെ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ ഇറക്കി ഇറക്കി വിടുന്നുണ്ട്. വെറുതെ ഇരുന്ന് ഒരാവശ്യമില്ലാതെ വായിച്ച് വായിച്ച് ഞാൻ മടുത്തു. ആൻഡ് ഫൈനലി ഓഗസ്റ്റ് 28 എന്ന് പറയുന്ന ISLന്റെ ഡി ഡേയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഈ ദിവസത്തിനുള്ളിൽ ISLനെ പറ്റിയിട്ടുള്ള ഒരു സുപ്രധാന തീരുമാനം എടുത്തിരിക്കണം. അതല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന പണി എന്താണെന്ന് നമുക്ക് പറയാം. സോ സുപ്രീം കോടതി ഇടപെട്ടിട്ട് AIFFനോടും FSDLനോടും പറഞ്ഞിട്ടുണ്ട് ഓഗസ്റ്റ് 28-ാം തീയതിക്കുള്ളിൽ തന്നെ സൂപ്പർ കപ്പിനെ കുറിച്ചും ISLനെ പറ്റിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കണമെന്ന്. അങ്ങനെ ISLന് മുന്നോടിയായിട്ട് Super cup നടത്താനാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. ഇതിനോടൊപ്പം ISL പ്രിപ്പറേഷന് ഏകദേശം 60 ദിവസത്തോളം സമയവും വേണം. സോ ഇതിന്റെയൊക്കെ ഒരു തീയതി നിശ്ചയിച്ച ഒരു ഫൈനലൈസേഷൻ ആണ് നമ്മൾ ഓഗസ്റ്റ് 28-ലെ ആ ഒരു മീറ്റിംഗിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മീറ്റിംഗ് കഴിയുന്നതോടുകൂടെ സംഭവിക്കാൻ സാധ്യതയുള്ള 3 പോസിബിലിറ്റീസ് ഞാൻ പറയാം. ഒന്നുകിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ നിലവിലെ MRAയുടെ ആ ഒരു സ്കീം തന്നെ പിന്തുടർന്ന് ഡിസംബർ കഴിഞ്ഞിട്ടും ഈ ഒരു സീസൺ അവസാനിക്കുന്നത് വരെ അത് ഫോളോ ചെയ്ത് ഈ സീസൺ അങ്ങ് തീർക്കും. അതല്ലെങ്കിൽ All India Football Federation FSDL പറഞ്ഞിട്ടുള്ള ന്യൂ MRA agreement അംഗീകരിക്കും. ഇനി അതുമല്ലാതെ FSDLന്റെ ഈ എഗ്രിമെന്റുകൾ AIFFന് അംഗീകരിക്കാൻ സാധിക്കില്ലെങ്കിൽ അവർ പുതിയ ടെൻഡറിംഗ് പ്രോസസ്സിലേക്ക് കടക്കും. അതെ, ഈ കേസ് ഈ സീസണെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സീനാണ്. അതായത് ഈ ടെൻഡറിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് FSDL അല്ലാതെ മറ്റേതെങ്കിലും private sectors like Star, Sony, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്പോർട്സ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെ ടെൻഡറിങ്ങിന് AIFF ക്ഷണിക്കും. ഇങ്ങനെ ഒരു സ്കീം വന്നു കഴിഞ്ഞാൽ 2014 മുതൽ ISL നടത്തിയിരുന്ന FSDL നിന്നും ആ ഒരു പവർ നഷ്ടമാവും, പുതിയ ടീമുകൾ വരും. സോ ഇതെങ്ങനെ ഒരു വേഴ്സ് സിനാരിയോയിലേക്ക് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു പ്രൈവറ്റ് സെക്ടർ വന്ന് ഇവിടുത്തെ നിബന്ധനകളൊക്കെ അംഗീകരിച്ച് ISLന്റെ മാതൃകയൊക്കെ പിന്തുടർന്ന് വരുമ്പോഴേക്കും ഈ സീസൺ അങ്ങ് തീരും. സോ അടുത്ത സീസണിലേക്കൊക്കെ ആയിരിക്കും പിന്നെ നടത്താൻ സാധ്യതയുള്ളൂ. അത് ക്ലബ്ബുകളെയും സ്പോൺസേഴ്സിനെയും ഫാൻസിനെയും ഒക്കെ നല്ല രീതിയിൽ ബാധിക്കും. ഇനി ഇത് മാത്രമല്ല, ഫിഫ ബാൻ എന്ന് പറയുന്ന മറ്റൊരു സാധനം കൂടെ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഫിഫയുടെ റൂൾ പ്രകാരം ഒരു തേർഡ് പാർട്ടി ഇന്റർഫിയറൻസ് ഉണ്ടാകാൻ പാടില്ല. അതായത് സ്പോർട്സ് ഡിസിഷന്റെ പരമാധികാരം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഉള്ളതാണ്. ഈവൻ സുപ്രീം കോടതിന്റെ ഇടപെടൽ പോലും ഫിഫ ബാനിന് വഴിവെക്കും. പറഞ്ഞു വരുമ്പോൾ ഈ 28-ാം തീയതി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും കൂടെ പറഞ്ഞ് തീർപ്പാക്കിയിട്ട് ഇതിങ്ങനെ തീരുമാനമായിട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാം. അതല്ലാതെ ഇനിയും ചർച്ച വൈകിയാൽ ISL നീണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫിഫ ബാൻ ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ AFC കോമ്പറ്റീഷനുകളിലും ഫിഫ മത്സരങ്ങളിലും വുമൻസിന് വേണ്ടി ഫിഫ നടത്തുന്ന ഗ്രാസ് റൂട്ട് ഡെവലപ്മെന്റുകളും ഒക്കെ സ്തംഭിക്കും. സോ എന്തുകൊണ്ടും ഓഗസ്റ്റ് 28-ാം തീയതി ഒരു ഡി ഡേ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ തീരുമാനം അന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം നടന്നു. ഡ്യൂറന്റ് കപ്പ്. നോർത്ത് ഈസ്റ്റ് രണ്ടാം തവണ അവരുടെ കപ്പ് ഉയർത്തി. പക്ഷേ കപ്പ് കൊണ്ട് സമ്പന്നരായ ക്ലബ്ബുകൾ എന്തൊക്കെയോ ഊളത്തരങ്ങളും ന്യായമൊക്കെ പറഞ്ഞിട്ട് ആ ടൂർണമെന്റ് നൈസായിട്ട് സ്കിപ്പായി. ഇനിയിപ്പോ ആ ടൂർണമെന്റിലും കൂടെ പോയി കളിച്ച് തോറ്റ് കഴിഞ്ഞ് ഊക്ക് വാങ്ങണ്ടല്ലോ എന്ന് വെച്ചിട്ടായിരിക്കാം. ISL നടക്കില്ല എന്ന് പേടിച്ചിട്ട് കളിക്കാണ്ടിരുന്നോ എന്നൊക്കെയാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കളിച്ചൊരു കപ്പ് ഉണ്ടാക്കാൻ നോക്കണം. എന്തായാലും ISL പ്രതിസന്ധിയിൽ ഊക്കൊന്നും കിട്ടാതെ തടിതപ്പി നടക്കുന്ന ക്ലബ്ബുകൾ അറിയാൻ ISL എങ്ങാൻ ഇനി നടന്നു കഴിഞ്ഞാൽ റെലഗേഷനും പ്രൊമോഷനും സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് കളിയും തോറ്റ് ടേബിളിന്റെ താഴെ പോയി കഴിഞ്ഞാൽ റെലഗേറ്റ് ആയിട്ട് പോകാം. സോ ടൂർണമെന്റ് വീണ്ടും ടഫാകാൻ പോവുകയാണ്. പക്ഷേ ഇതൊരു പോസിബിലിറ്റി മാത്രമാണ്, ഒരു കൺഫേംഡ് ന്യൂസ് ഒന്നല്ല. സോ ഇപ്പൊ തന്നെ റെലഗേഷൻ പ്രൊമോഷൻ വന്നു കഴിഞ്ഞാൽ ലീഗിന്റെ ക്വാളിറ്റിയും ടീമിന്റെ നിലനിൽപ്പൊക്കെ ഒരു കൺസേൺഡ് പോയിന്റ്സ് തന്നെയാണ്. സോ ഇതിനൊക്കെയുള്ള ഉത്തരം ഈ ഒരു മീറ്റിംഗ് കഴിയുമ്പോഴേക്കും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നുമില്ലെങ്കിലും ISL നടക്കുമോ ഇല്ലയോ എന്നെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. സോ അപ്പൊ അത്രേ ഉള്ളൂ. ഇനിയും ഒരു കംബാക്ക് വീഡിയോ എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ ഇനി അധികം വലിപ്പിക്കാണ്ട് ISL നടക്കാനുള്ള തീരുമാനങ്ങൾ നടത്തണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ആക്കരുത്. നിങ്ങൾ വലിയ ഉറപ്പായും തിരിച്ചു കമന്റ് മറക്കരുത്. ബൈ.